സംസ്ഥാനത്തെ റോഡിലെ കുഴികൾ നിയമസഭയിൽ ഉന്നയിച്ച പ്രതിപക്ഷം. യുദ്ധഭൂമിയിൽ എന്ന പോലെയാണ് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഉണ്ടാകുന്നത് എന്ന് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയ നജീബ് കാന്തപുരം ആരോപിച്ചു. റോഡിലെ കുഴികൾ എണ്ണിയാൽ തീരുന്നില്ല. കുഴിയില്ലാത്ത റോഡുകളിലൂടെ തൃശൂരിലേക്ക് പോകാൻ പതിനാറ് കിലോമീറ്റർ മാറിയാണ് മുഖ്യമന്ത്രി പോലും സഞ്ചരിച്ചത്. സാധാരണക്കാർക്ക് ഇങ്ങനെ വഴിമാറി സഞ്ചരിക്കാൻ കഴിയില്ലെന്നും നജീബ് കാന്തപുരം ആരോപിച്ചു.
എത്ര റോഡുകളിലൂടെ ആളുകൾക്ക് എല്ലൊടിയാതെ യാത്ര ചെയ്യാനാവും സർ? അങ്ങ് ഭാവിയിൽ റോഡ് നന്നാവുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. എന്നാണ് സാർ ആ ഭാവി ഉണ്ടാവുക? ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്ന പോലെയല്ലേ ആളുകൾ നടുറോട്ടിലേക്ക് പോകുന്നത്? ജീവൻ കിട്ടിയാൽ കിട്ടി, തിരിച്ചു വന്നാൽ വന്നു. എന്തുറപ്പാണ് റോഡ് വഴിയുള്ള യാത്രകൾക്കുള്ളത്? മണിച്ചിത്രത്താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചെവിയിൽ വെച്ച് ചാടിച്ചാടി പോകേണ്ട അവസ്ഥയല്ലേ സർ മലയാളികൾക്കിപ്പോൾ? പണ്ട് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കുഴികൾ എണ്ണാനായിരുന്നു ആവശ്യപ്പെട്ടത്. ഇന്ന് റോഡിലെ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ സർ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നാലായിരത്തി പത്ത് ജീവനുകളാണ് റോഡ് അപകടങ്ങളിൽ നഷ്ടപ്പെട്ടത്. അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് പേർക്കാണ് പരിക്കേറ്റത്. എത്ര മനുഷ്യരുടെ നട്ടെല്ലൊടിഞ്ഞു, എത്ര മനുഷ്യർ ബെഡ് റിഡനായി, എത്ര മനുഷ്യർക്ക് അംഗവൈകല്യമുണ്ടായി, എത്ര ഗർഭിണികൾ നടുറോട്ടിൽ പ്രസവിച്ചു, എത്ര സ്ത്രീകൾക്ക് അബോർഷനായി. ഇത് കേട്ടാൽ തോന്നും ഞാൻ ഇപ്പൊ ഞാൻ ഈ പറയുന്നതെല്ലാം അതിശയോക്തിപരമാണെന്ന്.
പ്ലീസ് പറയട്ടെ, അദ്ദേഹം പറഞ്ഞോട്ടെ.
ഈ കൊലക്കുറ്റത്തിന് ആരുടെ പേരിലാണ് സാർ കേസെടുക്കുക?